അങ്ങനെ കൊളപ്പുറം ഓവർപാസിൻ്റെ മുകളിലും taring വർക്കുകൾ കംപ്ലീറ്റ് ആയി. അവസാനഘട്ട മിനുക്ക് പണിയിലാണ്. നമുക്ക് കാണാം, പേവർ ഉപയോഗിച്ച് ആ അറ്റത്ത് കുറഞ്ഞൊരു ഏരിയ കൂടിയും കഴിഞ്ഞാൽ കുളപ്പുറത്തെ taring വർക്കുകൾ ഓവർപാസിൻ്റെ മുകളിൽ കംപ്ലീറ്റ് ആയി. ഇനിയിപ്പോൾ ഇവിടെ ഫിനിഷിംഗ് ആക്കുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയുള്ളത് വി കെ പടി അണ്ടർപാസിൻ്റെ ഇവിടെ നിന്നും കൊളപ്പുറം ഓവർപാസ് വരെയുള്ളൊരു വീഡിയോ കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഏകദേശം റോഡിൻ്റെ വർക്കുകളൊക്കെ ഇനി കുറഞ്ഞ വർക്കുകൾ പൂർത്തീകരിച്ച് നമുക്ക് പറയാൻ പറ്റും. ഇരുമ്പുചോല ഭാഗത്തുള്ള അണ്ടർപാസിൻ്റെ മുകളിലൂടെ മണ്ണിട്ട് കഴിഞ്ഞാൽ, അതുപോലെ അവിടുത്തെ മണ്ണിട്ട് ഒരു കുറഞ്ഞൊരു നൂറോ ഇരുന്നൂറ് ഇരുന്നൂറോ മീറ്റർ ഒരു taring വർക്ക് മാത്രമേ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ളൂ. ബാക്കി കൊളപ്പുറം ഓവർപാസിൻ്റെ അടിഭാഗത്തുള്ള taring വർക്കുകൾ, അതുപോലെ തന്നെ മുകളിൽ കോൺക്രീറ്റ് വർക്ക് ഇപ്പോൾ അതിൻ്റെ മുകളിലും taring വർക്ക് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വി കെ പടി അണ്ടർപാസിൻ്റെ ഇവിടെ നമുക്ക് കൊളപ്പുറം വരെ ഒന്നുള്ള ഏറ്റവും പുതിയ വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കാം. പോയി നോക്കാം കൊളപ്പുറം ഓവർപാസ് വരെ. അപ്പോൾ നമ്മൾ വി കെ പടി അണ്ടർപാസിൻ്റെ ഇവിടുന്ന് ആദ്യം കൊളപ്പുറത്തേക്ക് പോകുന്നതിന് മുന്നേ ഞാൻ അതിൻ്റെ മുകളിൽ നിന്നുള്ള ആ വ്യൂ ഒക്കെ ഒന്ന് നിങ്ങളെ കാണിക്കട്ടോ. ഇപ്പോൾ ഇവിടുത്തെ വർക്ക് ഇവിടെ സെൻട്രലിൽ നിങ്ങൾ ഈ ഹൈറ്റ്, ഈ സെൻട്രലിലെ മണ്ണ് ചവിടി മണ്ണാണ് ഹൈറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഹൈറ്റ് കൂട്ടി നമ്മുടെ ഈ അണ്ടർപാസിനൊപ്പിച്ച് വരാൻ രണ്ട് ഭാഗത്ത് സൈഡ് വാളിൻ്റെ ബ്ലോക്കിൻ്റെ വർക്കുകളൊക്കെയാണ്, ബ്ലോക്ക് ഉയർത്തി വരുന്ന വർക്കുകളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഈ ഭാഗത്തിപ്പോൾ കോൺക്രീറ്റ് വർക്ക് നടക്കുന്നത് കേട്ടോ. അതിന് മുന്നോടിയായിട്ടുള്ള കമ്പിയൊക്കെ ഉയർന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കോൺക്രീറ്റ് വർക്കുകൾ അതുപോലെ ഈ ഭാഗത്തും അതുപോലെ അതിനുള്ള ഷീറ്റ് കാര്യങ്ങൾ അടിച്ചു കൊടുക്കുക കേട്ടോ, അതല്ലേ. അപ്പോൾ അതിൻ്റെയൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്ന ഈ ക്യാപ്പുണ്ടല്ലോ, ഇതിലുള്ള കോൺക്രീറ്റ് വർക്ക് കോൺക്രീറ്റിലാണ്ട് ഇതിട്ട് കഴിഞ്ഞാൽ മണ്ണ് ഇതിനോട് ഒപ്പിച്ച് വന്ന് ഈ ഭാഗത്തുള്ള ആറുവരിയുടെ taring വർക്കിലേക്കാണ് ഇനി അരീത്തോട് ഭാഗമൊക്കെ പോകാനുള്ളത്. അപ്പോൾ ഏതായാലും നമ്മളിനി ഇവിടുന്ന് കൊളപ്പുറം ഭാഗത്തേക്ക് പോയി നോക്കാം. ഇതിൻ്റെ മുകളിൽ taring വർക്ക് ആയിട്ടില്ല കേട്ടോ, കോൺക്രീറ്റ് ഇട്ട് മാത്രം ഈ ഭാഗത്തൊന്നും ആയിട്ടില്ല. ഇനി ഇതിലുള്ള വാട്ടർ ആ പ്രൂഫിൻ്റെ വർക്കൊക്കെ നടക്കാണ്ട് കേട്ടോ. ഷീറ്റ് വിരിച്ചിട്ടുള്ള അതിൻ്റെ മുകളിലാണ് പിന്നീടാണ് taring വർക്കൊക്കെ നടക്കുക. അപ്പോൾ അണ്ടർപാസിൻ്റെ അടിഭാഗത്ത് taring വർക്കുകളും അതുപോലെ വാഹനങ്ങളൊക്കെ അതുവഴി കടന്നു പോകാനായിട്ട് കുറേ ദിവസമായി. മാത്രമല്ല ഇപ്പോൾ അതിൻ്റെ രണ്ട് വാളിൻ്റെ പെയിൻറ്റിങ് പണി കഴിഞ്ഞിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ മുകളിലെ ഗർഡറിൻ്റെ ഭാഗത്തൊക്കെ പെയിൻറ്റ് അടിച്ചിട്ടുണ്ടോ. അപ്പോൾ അതൊന്ന് ആദ്യം നിങ്ങളെ കാണിക്കാം. അതും കണ്ട് നമുക്ക് കുളപ്പുറം ഇരുമ്പ് ചോല അണ്ടർപാസും അതുപോലെ കനാലിന് കുറുകെ വരുന്ന ആ അതും നിങ്ങളെ കാണിക്കാം. അപ്പോൾ അണ്ടർപാസിൻ്റെ അടിഭാഗത്തെ ഒരു ഇതുകൂടി കാണിച്ചു തരാം നിങ്ങൾക്ക്. അണ്ടർപാസിൻ്റെ അടിയിൽ പെയിൻറ്റിങ് പണി ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വി കെ പടി അണ്ടർപാസിൻ്റെ അടിയിലെ പെയിൻറ്റിങ്.
അപ്പോൾ ഇവിടെയും കണ്ട് നമുക്ക് അങ്ങനെ കുളപ്പുറം ഭാഗത്തേക്ക് പോകാം. ആ ഇനി മതി.
അണ്ടർപാസ് പെയിൻറ്റിങ് പണി കഴിഞ്ഞു. അതുപോലെ സൈഡ് വാൾ ബ്ലോക്ക് പതിച്ച ഏരിയ ഒക്കെ നമ്മൾ കണ്ടു. വീണ്ടും ഇതിൻ്റെ മുകളിലെത്തിട്ടോ. അപ്പോൾ തുടങ്ങി വെച്ച അവിടെ തന്നെ വീണ്ടും വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് ഇരുമ്പ് ചോല അണ്ടർപാസും അതുപോലെ കനാലിന് കുറവ് വരുന്ന പാലവും അത് കഴിഞ്ഞ് കുളപ്പുറം ഓവർപാസിൻ്റെ അടിപ്പാതയിൽ പുതിയ വർക്കുകളും കാണാം. പോയി നോക്കാം.
അപ്പോൾ ഇവിടെ ഈ വി കെ പടി അങ്ങാടിയിൽ ഇവിടെ ഒരു ഉയർന്ന ഭാഗമായിരുന്നു കേട്ടോ. ഇതിപ്പോൾ രണ്ട് ഭാഗത്തും ഏകദേശം ഒരു മൂന്ന് മീറ്റർ താഴ്ചയിൽ രണ്ട് സൈഡിലും മണ്ണ് താഴ്ത്തിയെടുത്ത് സൈഡിലെ ചുമരിൻ്റെ സിമെൻറ്റ് സ്പ്രേ വർക്കുകളും അതുപോലെ കൈവരികൾ രണ്ട് ഭാഗത്തും വെച്ച് ഒക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ഇവിടെ ഉള്ളത് രണ്ട് ഭാഗത്തുള്ള ഡ്രെയിനേജ് മീറ്റർ വീതിയിലെടുത്ത് അതിൻ്റെ മുകളിലുള്ള മെയിൻസിലെ വാർപ്പൊക്കെ കഴിഞ്ഞ് ഒക്കെ ക്ലിയർ ആട്ടോ. അതുപോലെ സെൻട്രൽ ഇനി ഡിവൈഡർ വെച്ച് പോകാനുള്ള വർക്ക് മാത്രമേ ഇനി വി കെ പടി അങ്ങാടിയിലുള്ളൂ. ഇവിടെ നമുക്ക് കാണാം ഇരുമ്പ് ചോല ആ വരുന്ന ചെറിയൊരു അണ്ടർപാസ്, അതിൻ്റെ വർക്കുകളും കനാലിന് കുറുകെ ഇരുമ്പ് ചോലക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ വർക്കുകളും അതിൻ്റെ മെയിൻസിലെ വാർപ്പിട്ടിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് അവിടെ കാണാം കേട്ടോ. ഏകദേശം എൻ്റെ പണികൾ കഴിയുണ്ടോ, പോയി നോക്കാം. അപ്പോൾ ഇവിടെ കമ്പാക്ടർ അതുപോലെ എക്സ്കവേറ്റർ ഗ്രേഡറൊക്കെ ഉണ്ട് കേട്ടോ. മണ്ണിട്ട് ആ അണ്ടർപാസിൻ്റെ വർക്കുകളായി വന്നിട്ടുണ്ട്. കുറഞ്ഞൊരു വർക്ക് കഴിഞ്ഞ് നടക്കാനുള്ളൂ അല്ലേ. അപ്പോൾ ഓക്കെ, മണ്ണ് വലിയോ. അപ്പോൾ ഇവിടെയൊക്കെ നെറ്റ് വിരിച്ച് മെറ്റലൊക്കെ സെലിട്ട് കഴിഞ്ഞിട്ടോ ബ്ലോക്ക് ഈ അണ്ടർപാസിന് ഒപ്പിച്ചായി വന്നിട്ടുണ്ട് കണ്ടില്ലേ. അതാ അതിൻ്റെ മുകളിലാണ് എടുത്താ. അപ്പോൾ നമ്മുടെ ഇരുമ്പ് ചോലക്ക് കുറി വരുന്ന പാലത്തിൻ്റെ വർക്കുകളൊക്കെ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മുടെ അണ്ടർപാസിൻ്റെ മുകളിലും വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതിനൊപ്പിച്ച് ജെ സി ബി വെച്ച് മണ്ണ് ലെവൽ ചെയ്തുകൊണ്ടിരിക്കട്ടോ. ആ അപ്പോൾ അവിടെ ഞങ്ങൾക്ക് ഈ taring വർക്ക് ഇനി കുളപ്പുറം ഭാഗത്തേക്ക്. അപ്പോൾ ഞാൻ ഏതായാലും ഇവിടുന്ന് തിരിച്ച് ആ ഏരിയ കൂടെ കാക്കാം.
അപ്പോൾ അവിടെ നമ്മൾ കണ്ടല്ലോ, അണ്ടർപാസിന് മുകളിലുള്ള മെയിൻസ്ലാബ് വാർപ്പ് കഴിഞ്ഞു. ചോലക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ മെയിൻസ്ലാബ് വാർപ്പ് കഴിഞ്ഞു. ഇപ്പം മണ്ണിട്ട് ഉയർത്തി ഹൈറ്റിൽ അങ്ങനെ വന്നാൽ നമുക്ക് ഇവിടെ നിന്ന് സൂം ചെയ്ത് കാണാം. ടാറിങ് കഴിഞ്ഞ ഏരിയ ഉണ്ടല്ലോ, അവിടെയൊക്കെ മണ്ണിട്ട് ലെവലായി കഴിഞ്ഞാൽ നല്ല ഹൈറ്റ് ലെവലായിട്ട് വരും കേട്ടോ. വി കെ പടി ടു കുളപ്പുറം വരെ സ്ട്രൈറ്റായിട്ട് ഒരേ ഹൈറ്റിലായിട്ട് ആറ് വരി കടന്നു പോകും. അപ്പോൾ അതിൻ്റെയൊക്കെ വർക്ക് അവസാന ഘട്ടത്തിലാണ്. ഇനി നമുക്ക് സർവീസ് റോഡാണ് കടന്നു പോയാൽ ആ ഏരിയത്തെ അങ്ങോട്ട് കടക്കാൻ പറ്റുമോ അറിയില്ല, പോയി നോക്കാം. ചെരിച്ചിട്ടുണ്ടല്ലേ നമ്മളെ ചോലക്ക് കുറുകെ വരുന്ന പാലം, അതിൻ്റെ എല്ലാ വർക്കുകളും കഴിഞ്ഞ് മെയിൻസിലൊക്കെ വാർപ്പിട്ട് വെള്ളം കെട്ടി നിർത്തുന്നതിന് വേണ്ടി സിമൻ്റൊക്കെ ഇട്ട് കള്ളിട്ട് കേട്ടോ. ഒന്ന് ഉയർത്തി പിടിക്കേ, സിമൻ്റ് ഇട്ട് കള്ളിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ആ സൈഡിൽ വെച്ച ഷട്ടർ പ്ലേറ്റൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം ഈ ഭാഗത്ത് ഇനി മണ്ണിട്ട് അതിനോടൊപ്പിച്ച് ഉയർത്തി വരും കേട്ടോ. അപ്പോൾ നമ്മൾ ആ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇതേ ഈ റോഡിന് ഈ ആറ് വരിപ്പ് ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയക്ക് ടച്ചാവും. അതോടെ ഇവിടുത്തെ വർക്കുകൾ പൂർത്തീകരിച്ചു. പിന്നെ ചെറിയ എന്താ പറയുക സൈഡ് വാളിൻ്റെയും അതുപോലെ തന്നെ ഫിനിഷിംഗ് വർക്കൊക്കെ മാത്രമേ വി കെ പടി അണ്ടർപാസിൻ്റെ അവിടുന്ന് കൊളപ്പുറം ഓവർപാസ് വരെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വന്ന ആ ഏരിയ ഒന്ന് കാണിക്കാം, ഒന്ന് സൂം ചെയ്യേ. കാണില്ലേ ആ വി കെ പടിയൊക്കെ ആണെങ്കിൽ അങ്ങാടി രണ്ട് ഭാഗത്തും സൈഡ് താഴ്ത്തിയെടുത്തുകൊണ്ട് തന്നെ അത് ലെവലായി. ഇവിടെ ഉയർത്തിയെടുത്താൽ അതിനോടൊപ്പിച്ച് ഒരേ ലെവലിലേക്ക് വരും. അപ്പോൾ നമ്മൾ കൊളപ്പുറം ഓവർപാസിൻ്റെ അകത്ത് പോയിക്കാം. ഇവിടെ നിന്ന് അങ്ങോട്ട് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്ന സമയത്ത് ഇവിടെയൊക്കെ ഇങ്ങനെ ഈ ഡിവൈഡർ വെച്ച് വരികയായിരുന്നു. ഇപ്പം ഒരു പകുതിയോളം വെച്ചെന്ന് പറയാൻ പറ്റും. രണ്ട് ഭാഗത്ത് ബാരിയറിൻ്റെ വർക്കുകൾ, ആ ക്യാപ്പുകളൊന്നും കോൺക്രീറ്റ് ഇട്ടില്ല കേട്ടോ. ബാരിയർ അന്ന് ആ മെഷീൻ ഉപയോഗിച്ചുള്ള വർക്ക് കഴിഞ്ഞിട്ടേ ഉള്ളൂ. പിന്നീട് ക്യാപ്പ് ക്ലീ അടച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ വർക്കൊക്കെ ഇനി നടക്കാനുണ്ട് രണ്ട് ഭാഗത്തും. ഇനി കുളപ്പുറം ഓവർപാസിൻ്റെ അടിഭാഗവും മുകൾ ഭാഗവും കാണിക്കാം. അവിടെ കുട്ടികളൊക്കെ പന്ത് കളിച്ചിട്ടുണ്ട്. നിങ്ങൾ പന്ത് കളിക്കാൻ പറ്റിയ നല്ല സൗകര്യം. ഈ ഡിവൈഡർ ഇല്ലെങ്കിൽ ഒരു സെവൻസ് കളിക്കാൻ പറ്റിയ വീതി നീളമുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഏരിയ ഒക്കെ ഇപ്പടുത്ത് ടാറിങ് കഴിഞ്ഞാട്ടോ. ഇതിന് നേരെ ഓപ്പോസിറ്റ് കുറച്ച് മുന്നേ കഴിഞ്ഞതാണ്. ഇവിടെ ടാറിങ് വർക്ക് കഴിഞ്ഞാൽ ഫിനിഷിങ് ആണ് നിങ്ങൾക്ക്. അപ്പോൾ സെൻട്രൽ ഡിവൈഡറിഞ്ഞും ഈ ഭാഗത്തൊക്കെ വെച്ച് വരാണ്ട്. അപ്പോൾ കൊളപ്പുറം ഓവർപാസ്, കൊളപ്പുറം അങ്ങാടിയിലെത്തി. നമുക്കറിയാം ഓവർപാസിൻ്റെ മുകളിലൂടെ കൊണ്ടോട്ടി ഭാഗത്തെ എയർപോർട്ട് road മുകളിലൂടെ അങ്ങോട്ട് കടന്ന് പാസ് ചെയ്ത് പോവും.
ഇവിടെയൊക്കെ സെയിൽ ചുമരിൻ്റെ കുറഞ്ഞ ഏരിയയിൽ സ്പ്രേ വർക്ക് നടക്കാനുണ്ട്, സിമെൻറ്റ് സ്പ്രേ വർക്ക് നടക്കാനുണ്ട്. ആ ഏരിയയിൽ മാത്രമുള്ളൂ. ബാക്കിയൊക്കെ അണ്ടർപാസിൻ്റെ അടിയത്തെ പണികളും ടാറിങ് വർക്കുകളും ഡിവൈഡർ മാത്രം വെച്ച് പോകാനുള്ളൂ. ബാക്കിയുള്ള വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഓവർപാസിൻ്റെ അടിയിൽ പെയിൻറ്റിങ് പണി തുടങ്ങിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ഇപ്പോൾ ആ ഏരിയയിൽ നിന്ന് വീട് തലപ്പാറ ഭാഗത്തുണ്ടെടുത്തപ്പോൾ തലപ്പാറ വലിയറമ്പ് അണ്ടർപാസിൻ്റെ ഒക്കെ പെയിൻറ്റിങ് പണി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടുള്ള പെയിൻറ്റിങ് പണി നടക്കാനുണ്ട്. അതുപോലെ ഇവിടുന്ന് ഡിവൈഡറിന് വെച്ച് പോകാനുണ്ട്. അണ്ട കുളപ്പുറം ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള കാഴ്ച ഒന്ന് കാണിച്ചു തരാം.
കുളപ്പുറം ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ച കേട്ടോ. അവിടെ taring വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, അവസാന ഘട്ടത്തിലാട്ടോ. ഈ ഒരു ഏരിയ കൂടി കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഓവർപാസിൻ്റെ മുകളിലെ taring വർക്ക് കഴിഞ്ഞ് മുന്നേ മെയിൻസിലെ വാർപ്പിടുന്നത് പോലെ തന്നെ ഇതിൻ്റെ മുകളിൽ ഷീറ്റ് വിരിച്ചുള്ള വിറ്റമിൻ സ്പ്രേ വർക്കുകളും വെള്ളം താഴേക്ക് ലീക്ക് ചെയ്യാനുള്ള പ്രൂഫിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് അതിൻ്റെ മുകളിൽ ഇപ്പോൾ taring വർക്ക് നടക്കട്ടോ. അതിൻ്റെ അവസാന ഘട്ടത്തിൽ പേവർ ഇപ്പോൾ ഈ ഒരു ഏരിയയിൽ മാത്രമാണ് taring കംപ്ലീറ്റ് ചെയ്യാനുള്ളത്, ആ കുറഞ്ഞൊരു ഏരിയയിൽ. അതുപോലെ road റോൾ വെച്ചുള്ള പ്രസ്സിങ് വർക്കുകളും പിന്നെ സൈഡുകളിലൊക്കെ ചെറിയ ചെറിയ ഭാഗങ്ങൾ പൊട്ടിപ്പോയ ഏരിയയിലൊക്കെ വീണ്ടും taring ഒന്ന് നിര നികത്തുന്നുണ്ടല്ലേ, ഒക്കെ നിരപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്, ലെവൽ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് ഓവർപാസിൻ്റെ അടിഭാഗത്തേക്കുള്ളൊരു കാഴ്ച അതും കൂടി കണ്ട് നമുക്ക് താഴേക്ക് പോകാം. അപ്പോൾ മൊത്തത്തിൽ ഞാൻ അതിൻ്റെ മുകളിൽ നിന്ന് ഓവർപാസിൻ്റെ മൊത്തത്തിൽ നിന്ന് റൗണ്ട് ചെയ്ത് നിങ്ങളെ കാണിച്ചിട്ട് നമുക്ക് താഴേക്ക് പോകട്ടോ. ഇനി ഇവിടെ നമുക്ക് താഴേക്ക് പോകാം. നേരത്തെ കാണിച്ച അവിടെ നിന്ന് അങ്ങോട്ടുള്ള ബാക്കി ഭാഗങ്ങളും കാണാം.
അപ്പോൾ ഇവിടം വരെയാണ് ഇപ്പോൾ taring വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ നിന്ന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച് കൂടുതലായിട്ടൊരു വർക്ക് ഉണ്ടോ? മണ്ണിട്ട് വന്നിട്ടുണ്ടല്ലേ നോക്ക്. അതുപോലെ ചുമരിൻ്റെ സ്പ്രേ വർക്കുകൾ നടക്കാനുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ അവിടെ അതിൻ്റെ ചെയ്യാം. കുളപ്പുറം വരെ അല്ലേ? അപ്പോൾ നമ്മൾ വി കെ പടി അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കുളപ്പുറം ഓവർപാസ് വരെയുള്ളൊരു വീഡിയോ നിങ്ങളെ കാണിച്ചത്. കുളപ്പുറം ഓവർപാസിൻ്റെ മുകളിൽ പുതിയതായിട്ടുള്ള വർക്ക് പറഞ്ഞാൽ taring വർക്കാണ്. നമ്മുടെ ആ വാട്ടർ പ്രൂഫ് ഇങ്ങനെയുള്ള വർക്ക് കഴിഞ്ഞതിന് ശേഷം taring ഒക്കെ കഴിഞ്ഞു. അതിൻ്റെ കുറഞ്ഞൊരു ഏരിയ കൂടി പൂർത്തീകരിക്കുന്ന ഏരിയ നമ്മൾ കണ്ടത്. അപ്പോൾ ഓവർപാസിൻ്റെ ഈ ഏരിയയിലെ വർക്കുകളൊക്കെ മുന്നേ ഞങ്ങൾ കാണിച്ചതാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കൂരിയാട് ഭാഗത്തുള്ള വർക്കുകളാണ്. അത് അടുത്ത വീഡിയോ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എടുത്താ.